കടയിൽ നിന്ന് മേടിക്കുന്ന അതേ ഓറഞ്ചിൻ്റെ നല്ല മധുരമുള്ള ടേസ്റ്റാണ് ഇതിനുള്ളത്.
കണ്ടോ, ചക്കയോടെ നിൽക്കുന്ന നല്ല ബുഷായിട്ടുള്ള പ്ലാവാണിത്. നമുക്ക് നമ്മുടെ നഴ്സറിയിൽ നിന്ന് എത്ര രൂപയ്ക്ക് ഇത് കൊടുക്കാൻ പറ്റും?
ഇത് റെഡ് ബബ്ലൂസ് ആണ്. അപ്പോൾ നമ്മളിത് ചട്ടിക്കകത്ത് പോലും നമുക്കിത് കായ്പ്പിച്ചെടുക്കാം. ആ കാകൾ വലിയ വലിപ്പം ഉണ്ടായിരിക്കുകയില്ല, ചെറിയ പേട്ടുകാകളുണ്ടാകും. ആ വിഷയം ഒരു ഒന്ന് രണ്ട് കായ്വ് കഴിയുമ്പോൾ അത് മാറിക്കിട്ടും. എനിക്ക് ഓൾറെഡി പുലാസാൻ്റെ വലിയ പ്ലാന്റുകളുണ്ട്.
നമുക്ക് ഈ ഒരു നഴ്സറിയുടെ ഓണറെ ഒന്ന് പരിചയപ്പെടാം. സാർ നമസ്കാരം.
നമസ്കാരം. എൻ്റെ പേര് റജി ജോർജ് എന്ന്, വൈഫ് സാറാമ്മ റജി അല്ലെ ഷൈനി എന്ന് പറയും. ഞങ്ങളിത് ശരിക്കും ഈ നഴ്സറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കര ചെന്നിത്തല എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ നഴ്സറി ഓൾറെഡി ഇപ്പം നമ്മൾ സ്ഥിതി ചെയ്യുന്നത്. അപ്പം നമ്മളതുപോലെ തന്നെ നമ്മൾ മണ്ണൂത്തിലൊന്നും പോകാതെ എത്രയും ഞാൻ പണ്ട് ഒക്കെ ഞങ്ങൾ പല സ്ഥലങ്ങളിലും തമിഴ്നാട് ഉൾപ്പെടെ പല സ്ഥലങ്ങളിലും പല ഫ്രൂട്ട്സുകളും ഞങ്ങൾ പോയി മേടിച്ചിട്ടുണ്ട്. ഒത്തിരി ദൂരെ ഫ്രൂട്ട്സിനോടും അല്ലെങ്കിൽ കൃഷിയോടും ഭയങ്കര താല്പര്യമാണ്. അപ്പോൾ അതും കൊണ്ടാണ് ഈ നഴ്സറിയിലുപരി കൃഷിയിലെ കുടുംബമായിട്ട് എല്ലാവർക്കും കൃഷിയിലൊരു താല്പര്യമുണ്ട്. അതുകൊണ്ടാണ് ഈ ഫീൽഡിൽ വരാൻ കാരണം. അതാണ്. നമ്മൾ വേറെ പല മേഖലയിൽ ഞങ്ങൾ നിന്നതാണ്, എങ്കിലും കൃഷിയിൽ അല്ല ഇതിനകത്ത് കിട്ടുന്നൊരു സംതൃപ്തി, ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ ഒരു വേറെ ഒരു ഇതാണ്, വേറൊരു ലെവലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിനകത്ത് ലാഭം ഉദ്ദേശിച്ചൊന്നുമല്ല, എങ്കിലും മനസ്സിനൊരു സന്തോഷം അതിനകത്തുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു തൈയാണെങ്കിൽ പോലും ഞങ്ങൾക്കത് ഇപ്പോൾ ഞങ്ങൾ ഓൾറെഡി DTDCയിലും നമ്മൾ സ്പീഡ് ആൻഡ് സേഫിലും ഞങ്ങൾ അയക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്താൽ തീർച്ചയായിട്ടും ഞങ്ങളത് റീസണബിൾ പ്രൈസിൽ ഈ പ്ലാന്റുകളൊക്കെ ഞങ്ങൾക്ക് അയച്ചു തരാൻ പറ്റും. അല്ല എങ്കിലും ഇവിടെ വരുന്നവർക്കാണെങ്കിലും ഞങ്ങൾക്കൊരു ഈ വലിയ പ്ലാന്റ് ഉൾപ്പെടെ ഇവിടെ ഉണ്ട്, ഒരു റീസണബിൾ പ്രൈസിൽ മറ്റുള്ളിടത്ത് ഒത്തിരി ദൂരെ പോയി എടുക്കാതെ ഏതാണ്ട് അവിടെ കിട്ടുന്ന അതേ റേറ്റിൽ തന്നെ നമുക്കിവിടെ ഇവിടെ തരാൻ പറ്റും. ഒരുപാട് 100-300 കിലോമീറ്ററൊക്കെ വണ്ടി ഓടിച്ച് പോയി ഞങ്ങൾ പ്ലാന്റ്സുകൾ ഞങ്ങൾ എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ ആലപ്പുഴ ജില്ലയിൽ ഇത്രയും എക്സോട്ടിക് പ്ലാന്റ്സ്, ഇത്രയും കളക്ഷൻസ് ഉള്ള ഒരു നഴ്സറി ഉണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല.
ശരിക്കും അത് തന്നെയാണ് ഞങ്ങളോട് വരാനുള്ള കാരണം. ഒരു തൈ ചോദിച്ചാലും അയച്ചു കൊടുക്കാം എന്ന് ഇദ്ദേഹം വാക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആവശ്യക്കാർക്ക് അത് വളരെ ഏറെ പ്രയോജനം ചെയ്യും.
അതെ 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 അതെ
കാരണം എന്ന് പറഞ്ഞാൽ മിക്ക നഴ്സറികളിലും ഒരു മിനിമം ഒരു പൈസ പറയുന്നുണ്ട്, ഇത്ര എമൗണ്ടിന് എടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾ ഡെലിവറി ചെയ്ത് തരാം.
അതെ
പക്ഷേ ഇവിടെ അങ്ങനെയല്ല. നിങ്ങൾക്ക് ഒരു തൈ ചോദിച്ചാൽ ഇപ്പോൾ ഈ വീഡിയോയിൽ ഒരുപാട് വെറൈറ്റികൾ കാണിക്കുന്നുണ്ട്, എക്സോട്ടിക് ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റികൾ കാണിക്കുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് ഏത് തൈ വേണമെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എങ്ങോട്ടേക്കായാലും അയച്ചു കൊടുക്കാൻ പറ്റില്ലേ?
അതെ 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 തീർച്ചയായും തീർച്ചയായും. നമുക്ക് എവിടെ വേണേലും നമ്മൾ ഓൾറെഡി ഞങ്ങളിപ്പം ഇന്ത്യക്ക് പുറത്തും ഞങ്ങൾ അയച്ചു കൊടുക്കുന്നു. ഇന്ത്യക്ക് പുറത്ത് ഇവിടുന്ന് പ്ലാന്റ്സുകൾ കൊണ്ടുപോയിട്ടുണ്ട്. അതുപോലെ തന്നെ കർണാടക, ആന്ധ്രാ പ്രദേശങ്ങളിലൊക്കെ നമ്മൾ DTDC courier വളരെ സേഫ്റ്റിയായിട്ട് ഈ പ്ലാന്റ് ഞങ്ങൾ അയക്കുന്നുണ്ട്. അവർ അയച്ചവരും വളരെ സംതൃപ്തിയാണ്.
കസ്റ്റമർ ഹാപ്പിയാണ്.
കസ്റ്റമർ ഹാപ്പിയാണ്. റിവ്യൂ നോക്കി അറിയാൻ പറ്റും. അവർ നമ്മൾ ആന്ധ്രയ്ക്കൊക്കെ ഒരു 2-3 ദിവസം എടുക്കാറുണ്ട് ഈ പ്ലാന്റ് അവിടെ ചെല്ലുമ്പോൾ. എങ്കിലും വളരെ ഹെൽത്തി ആയിട്ടാണ് ഈ പ്ലാന്റ് അവിടെ കിട്ടുന്നത്.
ഓക്കെ
അതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ഒരു പ്ലാന്റ് പോലും നഷ്ടപ്പെട്ടിട്ടില്ല.
ഓക്കെ. അപ്പോൾ പറഞ്ഞത് മറക്കണ്ട, എങ്ങോട്ടേക്കായാലും ഡെലിവറി സൗകര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഡെലിവറിയുടെ കാര്യത്തിൽ പേടിക്കേണ്ട. പിന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള ഒരു തൈ ആണെങ്കിൽ ഇദ്ദേഹത്തെ ചോദിക്കുക, കൃത്യമായിട്ട് അത് അയച്ചു തരും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കൂടാതെ നിങ്ങൾക്ക് ഡെലിവറി വേണ്ടവർക്ക് ആ രീതിയിൽ ചെയ്തു തരും. ഇല്ലെങ്കിൽ ഡയറക്റ്റായിട്ട് നേഴ്സറി വന്നു കഴിഞ്ഞാൽ അവർക്ക് അല്ലേ, അങ്ങനെ വരുന്നവർക്ക് പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ എല്ലാ പ്ലാന്റിൻ്റെയും ചെറിയ റേഞ്ച് മുതൽ കായ്ച്ചു നിൽക്കുന്ന ആ വലിയ റേഞ്ച് വരെ ഇവരിലുണ്ട്.
അതെ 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 തീർച്ചയായിട്ടും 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 റേഞ്ച് ഉണ്ട്.
അപ്പോൾ അതുകൊണ്ട് ഡ്രമ്മിൽ നിൽക്കുന്ന അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നേരിട്ട് വരുന്നവർക്ക് വലിയ പ്ലാന്റ് നോക്കി എടുക്കാം.
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ചെറിയ പ്ലാന്റുകൾ നമുക്കിവിടെ കൊടുക്കാം, അല്ല ചെയ്യാൻ പറ്റും.
ഇല്ലാത്തവർക്ക് അല്ലേ ചെറിയ പ്ലാന്റുകൾ കൊറിയർ നമുക്ക് ചെയ്ത് കൊടുക്കാം. നമുക്കിപ്പോൾ ഈ നേഴ്സറിൽ കുറച്ച് വെറൈറ്റികളൊന്ന് കണ്ടാലോ, അങ്ങോട്ട് പോകാല്ലേ.
ഓ ഓ തീർച്ചയായിട്ടും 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 പ്ലാന്റ്
ഇത് കണ്ടോ, കണ്ടോ ചക്കയോടെ നിൽക്കുന്ന നല്ല ബുഷായിട്ടുള്ള പ്ലാവാണിത്. നമുക്ക് നമ്മുടെ നേഴ്സറിൽ നിന്ന് എത്ര രൂപയ്ക്ക് ഇത് കൊടുക്കാൻ പറ്റും?
ഇപ്പോൾ 499 രൂപയ്ക്ക് ഈ വിയറ്റ്നാം സൂപ്പർ എയർലി നമുക്ക് വിൽക്കാൻ പറ്റും.
499.
499 രൂപയ്ക്ക്.
ഓക്കെ. എന്താണ് ഈ വെറൈറ്റിയുടെ പ്രത്യേകത?
ഇത് വിയറ്റ്നാം സൂപ്പർ എയർലിയാണ്. ഇത് സ്ഥലപരിമിതി കുറവുള്ളവർക്ക് വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ ഒരു പ്ലാവാണ്. പ്രത്യേകിച്ച് പിന്നെ ഡ്രമ്മുകളിലും ഫ്ലാറ്റുകളിൽ കുറച്ച് സ്ഥലമുള്ളവർക്ക് ഫ്ലാറ്റുകളിലൊക്കെ നമുക്ക് വെച്ച് പിടിപ്പിക്കാൻ പറ്റിയൊരു പ്രത്യേക വെറൈറ്റി ഒരു പ്ലാവാണ് വിയറ്റ്നാം സൂപ്പർ എയർലി.
ഇപ്പോഴുള്ള കാലത്ത് ഏറ്റവും എളുപ്പത്തിൽ കായ്ക്കുന്ന വെറൈറ്റിയാണ് ഈ ഒരു വെറൈറ്റി.
അതെ അതെ അതെ
പിന്നെ കൂടാതെ ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ ഡ്രമ്മുകളിൽ വെച്ച് കായ്പ്പിക്കാനും അത് ഒരുപാട് പേര് ചോദിക്കുന്ന കാര്യമാണ്.
അതെ അതെ അതെ
സ്ഥലപരിമിതി ഉള്ളവർ ഒരുപാട് പേര് ചോദിക്കുന്ന കാര്യമാണ് ഡ്രമ്മുകളിൽ വെച്ച് കായ്പ്പിക്കാനും ഈ ഫ്ലാറ്റുകളിലൊക്കെ താമസിക്കുന്നവർക്ക് ഈ മട്ടുപ്പാവിലൊക്കെ കൃഷി ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല വെറൈറ്റിയാണ്.
അതെ വെച്ച് അതെ അതെ
എളുപ്പത്തിൽ കായ്ക്കും.
അതെ ഉദാഹരണ പ്ലാന്റാണ്.
അതിൻ്റെ നല്ല ബുഷായി നിൽക്കുന്ന കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ദേ കണ്ടല്ലോ,
കണ്ട് വലിയ
ഇതാണ് പ്ലാന്റ്. ഇത് നമ്മളിവിടുന്ന് കൊടുക്കുന്നത് 499, വെറും 499 രൂപയ്ക്ക്.
499 രൂപ. ഇതിൻ്റെ വലിയ പ്ലാന്റുകൾ നമ്മുടെ കയ്യിലുണ്ട്.
ഓക്കെ. ഇത് എവിയാർക്ക് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. എന്താ ഈ വെറൈറ്റിയുടെ പ്രത്യേകത?
ഇത് നല്ല മധുരമുള്ളതാണ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇപ്പോൾ ചോദിച്ചു വരുന്നൊരു പ്ലാവാണ് AVRK.
എവിയാർക്ക് ഇതിനെപ്പറ്റി, പ്ലാവിനെ പറ്റി അറിയുന്നവർക്ക് ഇതിൻ്റെ കാര്യങ്ങൾ പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലേ?
AVRK ഒക്കെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യങ്ങളില്ല.
അത്രയും ഫേമസ് ആയിട്ടുള്ള വെറൈറ്റിയാണ് എവിയാർക്ക് എന്ന് പറയുന്നത്. ഇത് കവർ സൈസ് എത്രയാണ് വരുന്നത് ഇതിൽ?
കവർ സൈസ് വരുന്നത് ഇതൊരു 14 14
14 14 ആ കവർ സൈസിലാണ് വരുന്നത്. പ്ലാന്റ് അത്യാവശ്യം ഒരു 3.5 ഹൈറ്റ് ഇല്ലേ?
3.5 ഹൈറ്റുണ്ട്.
അല്ലേ, 3.5 ഹൈറ്റുള്ള പ്ലാന്റാണ്. ഞാൻ ഒരു പ്ലാന്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഇത്രയും ഹൈറ്റുള്ള നല്ല പ്ലാന്റ്, നല്ല കണ്ടില്ലേ, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. നമുക്ക് എത്ര രൂപയ്ക്ക് ഇവിടെ കൊടുക്കുന്നത്?
449.
449. 449 രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ് നിങ്ങൾ കിട്ടുന്നത്. അപ്പോൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഈ ഒരു നേഴ്സറിൽ എല്ലാത്തിനും വിലക്കുറവാണ്, കൂടാതെ നല്ല ക്വാളിറ്റിയുള്ള പ്ലാന്റ്സ് നിങ്ങൾക്ക് കിട്ടും. ഇപ്പോൾ രണ്ട് വെറൈറ്റി നമ്മൾ കണ്ടു കഴിഞ്ഞു. പ്ലാവിൽ വേറെ ഏതൊക്കെ വെറൈറ്റി ഉണ്ട് ഇവിടെ?
വേറെ എന്നിട്ട് ഡങ്സൂര്യ, അതും ചുവപ്പ് ഡങ്സൂര്യ ഉണ്ട്, സിന്ധു ഉണ്ട്, J33 ഉണ്ട്.
ഡങ്സൂര്യ. ആ, ഡങ്സൂര്യ എന്ന് പറയുമ്പോൾ നല്ല ചുവപ്പ് ചുളയുള്ള ചക്ക അല്ലേ, അതിന് ഒത്തിരി ആവശ്യക്കാരുണ്ട്.
ഇതെല്ലാം ചുവപ്പ് നിറമുള്ള ചക്ക.
അപ്പോൾ ആ ഒരു വെറൈറ്റി ഈ നഴ്സറിക്കാർ ചെയ്യുന്നുണ്ട്.
പിന്നെ J33 ഉണ്ട്, അതും നല്ല മധുരമുള്ള ചക്കയാണ്.
J33. പിന്നെ ഉള്ളത് സീഡ്.
പിന്നെ സീഡ്ലെസ് ജാക്കും ഉണ്ട്,
ഓക്കെ, പിന്നെ സീഡ്ലെസ് ജാക്കുണ്ട്, കുരുവില്ലാത്ത വെറൈറ്റി.
കുരുവില്ലാത്ത വെറൈറ്റി.
ഓക്കെ, അപ്പോൾ അതും നമ്മുടെ റേഞ്ചൊക്കെ എങ്ങനെയാണ്? പ്രൈസ് റേഞ്ചൊക്കെ എങ്ങനെയാണ്?
എല്ലാം വന്നിട്ട് 200 രൂപ സ്റ്റാർട്ടിങ്ങാണ്.
200 രൂപയിൽ സ്റ്റാർട്ടിംഗ് ആണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞത് വിയറ്റ്നാം സൂപ്പർ ഹീറോയുടെ കാഴ്ച നിൽക്കുന്നതിൻ്റെയാണ് 499 പറഞ്ഞത്. അതിൻ്റെ ചെറിയ തൈകളുണ്ട്, അത് നമ്മൾ എത്രയ്ക്കാണ് കൊടുക്കുന്നത്?
അത് വന്നിട്ട് അത് 200 രൂപ തൊട്ട് അത് വന്നിട്ട് 2.5-3 അടി പൊക്കമുണ്ട്, ഹൈറ്റുണ്ടാവും.
വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെ 200 രൂപ മുതൽ ഈ ഒരു ഹൈറ്റ് ഉണ്ടാവും അല്ലേ? ഈ ഒരു ഹൈറ്റുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ 200 രൂപ മുതലാണ് വിയറ്റ്നാം സൂപ്പർ ഏർലി സ്റ്റാർട്ട് ചെയ്യുന്നത്. അല്ലാതെ 499 മുതൽ 499 രൂപയ്ക്ക് നിങ്ങൾക്ക് ചക്കിയോടുള്ള അല്ലേ, ചക്കിയോടുള്ളത് നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടും.
ചക്കയോടുകൂടിയുള്ള
അപ്പോൾ മാവിൻ്റെ ഞങ്ങൾക്കൊരു 40ഓളം വെറൈറ്റി മാവുകൾ ഇവിടെ ഉണ്ട്. അത് ചെറുതും വലുതുമായ കായ്ക്കാൻ പരുവായ വലിയ മാവുകൾ വരെ ഇവിടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ വെറൈറ്റികൾ പറയുകയാണെങ്കിൽ കാലാപ്പാടിയൊക്കെ, പിന്നെ കാറ്റിമൂണ്, മിയാസാക്കി, കൊളമ്പ്, അങ്ങനെ പല ടൈപ്പിലുള്ള മാവുകൾ നമ്മൾ ഇവിടെ ഉണ്ട്. അത് വലിയ സൈസ് കവർ, ചെറിയ സൈസ് മാവ് മുതൽ വലിയ കായ്ക്കാൻ പരുവായ മാവ് വരെ നമ്മൾ ഈ നഴ്സറിയിൽ ലഭ്യമാണ്. അത് ഒരു 300 രൂപ മുതൽ സ്റ്റാർട്ടിങ് പ്രൈസ് ഉണ്ട്. ഒരു 1000 രൂപ വരെ റേഞ്ചിലുള്ള മാവുകൾ നമുക്ക് കായ്ക്കാൻ പരുവുള്ള മാവുകൾ വരെ ഇവിടെ ഉണ്ട്.
സപ്പോർട്ടയുടെ ഒരു 5 വെറൈറ്റി ഉണ്ട് നമ്മുടെ കയ്യിൽ. നാടൻ സപ്പോർട്ടയുണ്ട്, പിന്നെ ബനാന സപ്പോർട്ട, നല്ല നീളത്തിലുള്ള ടൈപ്പ് സപ്പോർട്ട. പിന്നെ വന്നിട്ട് നമുക്ക് ഉള്ളത് പിന്നെ ക്രിക്കറ്റ് ബോൾ സപ്പോർട്ട, ആകം ചുമപ്പുള്ള, പഴുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. നമുക്ക് പൂത്ത പ്ലാന്റുകളൊക്കെ ഇവിടെ കൊടുക്കാനുണ്ട്. അതുപോലെ അകവും പുറവും റെഡുള്ള സപ്പോർട്ടയുണ്ട്.
വലിയ വലിയ പ്ലാന്റുകൾ, വലിയ വലിയ പ്ലാന്റുകൾ നമുക്കിവിടെ ഉള്ളത്.
വലിയ പ്ലാന്റുകളാണ് ഇരിക്കുന്നത്.
അപ്പം കായ്ച്ച ക്രിക്കറ്റ് ബോൾ സപ്പോർട്ടൊക്കെ നമുക്ക് കായ്ച്ച പ്ലാന്റുകൾ അപ്പുറത്ത് വലിയ ട്രമ്മിൽ നമുക്ക് നിൽപ്പുണ്ട്.
ഇതിൻ്റെ കായ്ച്ച പ്ലാന്റുകൾ നമുക്ക് കൊടുക്കാനുണ്ട്.
അത് പുറകെ നമ്മൾ വീഡിയോയിൽ വരും.
ഇപ്പോൾ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ലോങ് മൾബറി, ബ്രസീലിയൻ മൾബറി എന്ന് പറയും. ഇത് കഴിച്ചു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്, നല്ല അതിൻ്റെ മധുരം നമ്മുടെ നാക്കിലിങ്ങനെ നിൽക്കും. ഇത് പ്രൂൺ ചെയ്ത് കൊടുത്താലേ ഇങ്ങനെ നല്ല ഇതായിട്ടിങ്ങനെ ഉണ്ടാകത്തുള്ളൂ കായകൾ.
ഇത് ശരിക്കും ചട്ടിക്കകത്ത് പോലും വെച്ച് പിടിപ്പിക്കുക. ഇത് കുഞ്ഞ് ഇത്രയാകുമ്പോൾ തന്നെ കായാണ്. അതിൻ്റെ നല്ല പ്ലാന്റുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്.
നമുക്കിത് വന്നിട്ട് 450 രൂപ മുതൽ കൊടുക്കാം. നമ്മളിപ്പോൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ട്രോപ്പിക്കൽ ആവക്കാഡോയാണ്. നമ്മുടെ കാലാവസ്ഥയ്ക്ക് നല്ല രീതിയിൽ കായ്ക്കുന്ന
നമ്മൾ അധികം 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 ടൈം എടുക്കില്ല. മാക്സിമം ഒരു 2-2.5 വർഷം കൊണ്ട് നമുക്കിവിടെ നമ്മുടെ കാലാവസ്ഥയിൽ കായ്ക്കുന്നതാണ് ട്രോപ്പിക്കൽ ആവക്കാഡോ.
ട്രോപ്പിക്കൽ ആവക്കാഡോ മാത്രമല്ല, നമുക്കിപ്പോൾ സാധാ ആവക്കാഡോ ഇവിടെ പൂത്ത് നിൽപ്പുണ്ട്.
നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യം, നമ്മുടെ കാലാവസ്ഥയ്ക്ക് കായ്ക്കുന്നതുമാണ്. ഏത് ഉഷ്ണ കാലാവസ്ഥയിലും കായ്ക്കുന്നതാണ്. നമുക്ക് നമ്മുടെ പറമ്പിൽ നിൽപ്പുണ്ട്. ഓൾറെഡി ഇപ്പം പൂത്തു തുടങ്ങി. നമ്മളിവിടെ ഇപ്പോൾ ഈ വർഷം നല്ലതായിട്ട് കായ്ക്കും നമ്മൾ പ്രതീക്ഷിക്കുന്നു. നാടൻ ആവക്കാഡോ അതിൻ്റെ ചെറിയ പ്ലാന്റുകൾ മുതൽ വലിയ പ്ലാന്റുകൾ വരെ നമുക്കിവിടെ അവൈലബിൾ ആണ്. നമ്മളിപ്പോൾ അടുത്തായിട്ട് പരിചയപ്പെടുത്തുന്ന അബിയു ആണ്. അബിയുവിൻ്റെ വലിയ പ്ലാന്റുകളാണ് നിൽക്കുന്നത്. അധികം ടൈം എടുക്കാതെ നമുക്ക് ഓൾറെഡി നമുക്കത് കായ്ക്കും. അത് നമ്മൾ ഇത് വില കേട്ടുകൊണ്ട് നമ്മൾ പേടിക്കണ്ട. ഏതാണ്ട് ഒരു 1000 റുപ്പീസ് വില വരുന്നുണ്ട് ഈ വലിയ പ്ലാന്റിന്. ഇതിൻ്റെ ബഡ്ജറ്റ് അനുസരിച്ച് ഇതിൻ്റെ ചെറിയ പ്ലാന്റുകൾ നമുക്ക് ഈ നഴ്സറിയിൽ അവൈലബിൾ ആണ്. ഇത് ഓൾറെഡി നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നത് ക്രിക്കറ്റ് ബോൾ സപ്പോർട്ടയാണ്. ഏതാണ്ട് ഒരു ക്രിക്കറ്റ് ബോളിൻ്റെ വലിപ്പം വരുന്ന നല്ല വലിപ്പമുള്ള സപ്പോർട്ടാണ്. നകം ഫുൾ റെഡാണ്. ഇത് നമ്മൾ ഓൾറെഡി ചട്ടിക്കകത്ത് ഇത് കായ്ക്കുന്നത്. ഞാനിപ്പോൾ ഒരു ചട്ടിക്കകത്ത് വെച്ചേക്കുവാണ്. ഇതിൻ്റെ ചെറിയ പ്ലാന്റുകൾ നമ്മുടെ കയ്യിൽ ഓൾറെഡി ഉണ്ട്. ഭയങ്കര ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല നല്ല ടേസ്റ്റാണ്. സപ്പോർട്ടായിൽ നമ്പർ 1 സപ്പോർട്ട ചിക്കുവാണ് ഈ ക്രിക്കറ്റ് ബോൾ സപ്പോർട്ട.
നമ്മളിപ്പോൾ പരിചയപ്പെടാൻ പോകുന്നത് സ്വീറ്റ് ബുഷ് ഓറഞ്ചാണ്. കടയിൽ നിന്ന് മേടിക്കുന്ന അതേ ഓറഞ്ചിൻ്റെ നല്ല മധുരമുള്ള ടേസ്റ്റാണ് ഇതിനുള്ളത്. ഈ വലിയ പ്ലാന്റ് മാത്രമല്ല, നമുക്കിതിൻ്റെ ചെറിയ പ്ലാന്റുകളും നമുക്ക് വിൽക്കാനായിട്ടുണ്ട്. ഇതിൻ്റെ ക്വാളിറ്റിയുള്ള ചെറിയ തൈകൾ നമുക്ക് 300 രൂപ മുതൽ കൊടുക്കാനായിട്ട് പറ്റും.
നമ്മളടുത്തായിട്ട് പരിചയപ്പെടുത്തുന്നത് സ്വീറ്റ് ആരമ്പുളി, സ്റ്റാർ ഫ്രൂട്ടെന്നൊക്കെ നമ്മൾ പറയും. ഇത് വളരെ സ്വീറ്റാണ്. നല്ല നല്ലതായിട്ട് ഇത് കായ്ക്കുകയും ചെയ്യും. കുഞ്ഞിലേ തന്നെ നമുക്കിത് കായ്പ്പിച്ചെടുക്കാൻ പറ്റും. ഇപ്പോൾ സ്ഥലപരിമിതി ഉള്ളവർക്ക് ഇത് ഡ്രമ്മിലൊക്കെ വെച്ച് കുഞ്ഞിലേ തന്നെ ഇത് കായ്പ്പിച്ചെടുക്കാം. ഇതിപ്പോൾ നമ്മളിത് കണ്ടില്ലേ, മൊത്തം ഇത് പൂത്ത് നിൽക്കുകയാണ്, ഓൾറെഡി കായോടെ നിൽക്കുകയാണ്. നല്ല സീറ്റാണ്. നമ്മൾ പിന്നെ അടുത്തായിട്ട് നമ്മൾ പരിചയപ്പെടുന്ന മാങ്കോസ്റ്റിൻ്റെ പ്ലാന്റുകളാണ്. ഇത് ഫ്രൂട്ട്സിൽ രാജ്ഞി എന്ന് തന്നെ പറയും. ഇതിൻ്റെ ചെറിയ കുഞ്ഞു പ്ലാന്റുകൾ മുതൽ ഏതാണ്ടൊരു 100 രൂപ റേഞ്ചിലുള്ള പ്ലാന്റുകൾ മുതൽ നമുക്കിത് ഓൾറെഡി നഴ്സറിയിൽ അവൈലബിളാണ്. നമ്മൾ പറമ്പിൽ കണ്ടില്ലേ, പല സ്ഥലങ്ങളിലും നമുക്ക് മാങ്കോസ്റ്റിൻ്റെ പ്ലാന്റ് നമുക്കിവിടെ കായ്ച്ചു നിൽപ്പുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ പരിചയപ്പെടുത്തുന്നത് സീറ്റ് അമ്പഴമാണ്. നമ്മൾ സാധാരണ വീടുകളിൽ പിന്നെ ഇത് 365 ദിവസവും ഇതിൽ അമ്പഴങ്ങ ഉണ്ട്. നമുക്കൊരു അച്ചാറിനോ ചമ്മന്തി അരയ്ക്കാനോ ഒക്കെ ഇത് എപ്പോഴും യൂസ്ഫുള്ളാണ്. നമ്മൾ അത്യാവശ്യം, ഞാൻ എപ്പോഴും പറയും, വീടുകളിൽ വെച്ച് പിടിപ്പിക്കണം, ഒരു അമ്പഴം വെച്ച് പിടിപ്പിക്കണം, അതൊരു ആവശ്യമാണ്. നമുക്ക് അത്യാവശ്യം എപ്പോഴും ഇതിൽ അമ്പഴങ്ങ കാണും. അതുപോലെ നമുക്ക് റംബൂട്ടാൻ്റെ വെറൈറ്റികൾ ഇപ്പോഴത്തെ വെറൈറ്റിയാണ് സീസറ്, NATA, KG10 അങ്ങനെയൊക്കെ വരുന്ന വെറൈറ്റികൾ, റംബൂട്ടാൻ്റെ പല വെറൈറ്റികൾ നമുക്കിവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ഇതേണ്ട ഒരു 18-20 കായ ഒരു കാ വരുമ്പോൾ 1 കിലോ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള വലിയ വലിയ പ്ലാന്റുകൾ നമുക്കിവിടെ ഓൾറെഡി പിന്നെ അവൈലബിളാണ്. ഓക്കെ, ഇതിപ്പോൾ നമ്മൾ ചാമ്പയുടെ വെറൈറ്റിയിലേക്ക് വന്നേക്കുന്നത്. ചാമ്പയുടെ ഞങ്ങൾക്കൊരു 4-5 വെറൈറ്റി ചാമ്പകൾ നമുക്കുണ്ട്. ഓൾറെഡി ഇപ്പോൾ ചാമ്പയുടെ വലിപ്പം കണ്ടില്ല, ഇത്രയും നല്ല വലിപ്പമുള്ള ചാമ്പയ്ക്കയാണ്. ഇത് ഓൾറെഡി ശരിക്കും ഇത് വിളഞ്ഞിട്ടില്ല, ഇത് കളറായി വരുന്നതേ ഉള്ളൂ, നല്ല റെഡാവും.
ഇത് ബാലി ചാമ്പയാണ്.
അപ്പോൾ ഇത് ഓൾറെഡി തായ്ലൻഡ് ചാമ്പയാണ്. അപ്പോൾ നമുക്ക് ചാമ്പയിലേക്ക് വരുമ്പോൾ ഇത് പിന്നെ ബാലി ചാമ്പയാണ്. ബാലി ഇത് നമ്മൾ കണ്ടില്ലേ, ഇതിൻ്റെ കംപ്ലീറ്റ് ഓൾറെഡി കായ്കളായി തുടങ്ങി. ഈ കുഞ്ഞിലേ തന്നെ ഇത് ബ്രൂൺ ചെയ്ത് കൊടുത്താൽ നല്ല കുറ്റിച്ച് നമ്മൾ കായ്പ്പിച്ചെടുക്കാൻ പറ്റും. അതുപോലെ ഡൽഹരി ചാമ്പ, പിന്നെ ഉമ്മറി ചാമ്പ, അങ്ങനെ ചാമ്പയുടെ വെറൈറ്റികൾ നമുക്ക് വേണ്ട. അപ്പോൾ അതോടൊപ്പം തന്നെ തേണ്ട ഈ ചാമ്പകളെ കണ്ടില്ലേ, കംപ്ലീറ്റ് പൂത്തു തുടങ്ങി. ഇത് കണ്ടില്ലേ, എല്ലാം നമ്മൾ പൂത്തു തുടങ്ങി. നമ്മുടെ കൈപ്പിടിയിൽ ഇതൊക്കെ നിൽക്കണം, അത് വലയിട്ട് നിർത്തി നമ്മൾ സംരക്ഷിച്ചെടുക്കുക എന്നുള്ളതാണ്. ഇതിപ്പം ബാലിച്ചാമ്പയാണ് ഞാനീ കാണിക്കുന്നത്. ബാലിച്ചാമ്പയുടെ കായ്ച്ചു നിൽക്കുന്ന നല്ല പ്ലാന്റുകൾ നമ്മൾ ഓൾറെഡി നഴ്സറിയിലുണ്ട്. ഈ കായ്ച്ചു നിൽക്കുന്ന പ്ലാന്റുകൾ അല്ലാതെ ഉണ്ട്, കായ്ച്ചു നിൽക്കുന്ന പ്ലാന്റുകൾ നമുക്ക് ഓൾറെഡി സെയിലിനായിട്ടുണ്ട്. ഇത് ഞാൻ പരിചയപ്പെടുത്തുന്നത് നൈജീരിയൻ പൈനാപ്പിളാണ്. ഓൾറെഡി ഇത് നൈജീരിയയിൽ നിന്ന് കൊണ്ടുവന്ന് ഇതിൻ്റെ ഒരു ചെറിയ തൈ കൊണ്ടുവന്ന് പിടിപ്പിച്ച് നമ്മളിത് ഡെവലപ്പാക്കി എടുത്തതാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിന് പ്രധാനമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ ഓലയിലൊരു റെഡിഷ് കളർ വരുന്നുണ്ട്. ഇതിൻ്റെ ടേസ്റ്റ് ഭയങ്കരമാണ്, നല്ല തേൻ മധുരമാണ്. ഏതാണ്ടൊരു 2-2.5 കിലോ ഒരു പൈനാപ്പിളിൻ്റെ വെയിറ്റ് വരുന്നുണ്ട്. നല്ല മധുരം, നല്ല ടേസ്റ്റിയാണ്. ഈ പ്ലാന്റിനെ കുറിച്ച് പരിചയപ്പെടുത്തുവാണെങ്കിൽ മിൽക്ക് ഫ്രൂട്ട് എന്ന് പറയും. ഇപ്പോൾ നല്ലപോലെ കായ്ച്ചൊരു പ്ലാന്റാണ് ഇത്. ഇപ്പോൾ ഇതിൻ്റെ കായ്ഫലം കംപ്ലീറ്റ് കഴിഞ്ഞ് ഞങ്ങൾ ഓൾറെഡി പറിച്ചു കഴിഞ്ഞു. ഇപ്പോൾ സീസൺ കഴിഞ്ഞു. ഇതിൻ്റെ നല്ല നല്ല പ്ലാന്റുകൾ, നല്ല കരുത്തുള്ള നല്ല പ്ലാന്റുകൾ നമ്മുടെ ഈ നഴ്സറിയിൽ അവൈലബിൾ ആണ്. ഇത് മാമി സപ്പോർട്ടാന്ന് പറയും. ഏതാണ്ട് നല്ലൊരു പപ്പായയുടെ വലിപ്പം ഈ സപ്പോർട്ടാക്കി വരുന്നുണ്ട്.
ഇത് ഭയങ്കര ടേസ്റ്റാണ്. ഞങ്ങൾ ഓൾറെഡി ഇതിപ്പോൾ വെച്ചിട്ട് അധികം ടൈമായില്ല. ഇതൊരു 3-3.5 മാസത്തെ വളർച്ചയുള്ളൂ ഈ പ്ലാന്റിന്. മാമി സപ്പോട്ട, റെഡ് സപ്പോട്ട, ഇതൊക്കെ സപ്പോട്ടയിൽ വെറൈറ്റിയാണ്. അതുപോലെ ബനാന സപ്പോട്ട, ഇതിൻ്റെ എല്ലാം നല്ല കരുത്തുള്ള പ്ലാന്റുകൾ ഇതോടൊപ്പം തന്നെ നമ്മൾ ഈ നഴ്സറിയിൽ നമ്മൾ വിൽക്കുന്നുണ്ട്.
ഇപ്പം നമ്മൾ കാണുന്നത് 10 മണികളുടെ വെറൈറ്റികളാണ്. ഒരു 50ഓളം വെറൈറ്റി നമുക്കിവിടെ കാണാൻ സാധിക്കും. അത് നമ്മൾ പിന്നെ 20 രൂപയ്ക്കാണ് കൊടുക്കുന്നത്, 4 തണ്ടുകൾ.
നമ്മൾ നല്ല രീതിയിൽ നമ്മൾ ആൾക്കാർക്കറിയാം ഇന്റർസീമംഗളെന്ന് പറയും. ഞാൻ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. കുഞ്ഞിലെ വലിയ ഹൈറ്റ് ആകാതെ നല്ല രീതിയിൽ കായ്ക്കുന്നൊരു അടയ്ക്കയാണ്. ഇതിൻ്റെ അടയ്ക്കായ്ക്ക് പറഞ്ഞാൽ നല്ല വലിപ്പമായി അടയ്ക്കായ്ക്ക് നല്ലൊരു ക്വാളിറ്റിയുള്ള ഒരു കമുകിൻ്റെ ഒരു ഇനമാണ് ഇന്റർസീ മംഗള. ഇത് ഏതാണ്ട് ഒരു 40 രൂപ റേഞ്ചിൽ നമ്മുടെ ഈ നഴ്സറിയിൽ ആവശ്യത്തിന് നല്ല കരുത്തുള്ള നല്ല വലിയ പ്ലാന്റുകൾ ഇവിടെ ഇരിപ്പുണ്ട്. എല്ലാവർക്കും അറിയാം, ഇതിൻ്റെ ഇല കാണുമ്പോഴേ അറിയാൻ പറ്റും. ഇത് സാന്തോൾ എന്ന് പറയുന്നൊരു ഫ്രൂട്ട്സാണിത്. നമുക്കൊരു നല്ലൊരു കരിക്കിൻ്റെ ടേസ്റ്റ്. ഇത് കണ്ട് കുഞ്ഞിലെ തന്നെ ഈ സൈസ് കവറിൽ ഇത് കായ്ക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. ഇതിൻ്റെ വലിയ പ്ലാന്റ് ഞാൻ ഓൾറെഡി പറമ്പിൽ വെച്ചിട്ടുണ്ട്. നമുക്കൊരു കരിക്കിൻ്റെ ടേസ്റ്റ് കിട്ടും. അതോടൊപ്പം തന്നെ ഞാവലിൻ്റെ വെറൈറ്റി ഞങ്ങൾക്ക് വൈറ്റ് ഞാവൽ, തായ്ലൻഡ് ഞാവൽ, ഞാവലൊക്കെ കണ്ടില്ലേ, ഇതെല്ലാം ഞാവലൊക്കെ പൂക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. ഇത് വൈറ്റ് ഞാവലാണ്, നല്ല ടേസ്റ്റാണ് വൈറ്റ് ഞാവൽ. ഓൾറെഡി ഞാനിത് കഴിച്ചിട്ടുണ്ട്. നമുക്കിവിടെ കായ്ച്ച് നമുക്ക് അപ്പുറത്ത് നിൽപ്പുണ്ട്. അങ്ങനെ ഞാവലിൻ്റെ സെക്ഷനാണ് ഈ ഇരിക്കുന്നതെല്ലാം. അതുപോലെ ഞങ്ങൾക്ക് ലോഗോൻ്റെ ഒരു 5 വെറൈറ്റി ഞങ്ങൾക്ക് ലോഗോൻ്റെ വെറൈറ്റികളുണ്ട്. അതിൻ്റെ വലിയ പ്ലാന്റുകളാണ്, കായ്ച്ച വലിയ പ്ലാന്റുകൾ. ഇപ്പോൾ ആൾക്കാർ കൂടുതലും ചോദിക്കുന്നത് വലിയ വലിയ പ്ലാന്റുകളാണ്. എങ്കിൽ നമുക്ക് വലിയ പ്ലാന്റുകളെല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. ഇപ്പോൾ റിയോ ഗ്രാൻഡ് ചെറിയാണിത്. ഓൾറെഡി റിയോ ഗ്രാൻഡ് ചെറിയാണ്. ഇപ്പോൾ ഓൾറെഡി ഇത് പൂക്കാൻ തുടങ്ങി. ഇത് നമുക്ക് ചട്ടിക്കകത്ത് പോലും വെച്ച് കായ്പ്പിച്ചെടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റി ഫ്രൂട്ടാണിത്. അതുപോലെ പുലാസാൻ്റെ പ്ലാന്റുകൾ, പുലാസാനെന്ന് പറഞ്ഞാലും നല്ല ടേസ്റ്റുള്ള റംബുട്ടാൻ്റെ വേറൊരു ടൈപ്പാണ്. ഇതിനെക്കുറിച്ചൊന്നും ഞാൻ പ്രത്യേകിച്ച് ഇത് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. ഇത്രയുള്ള ഹെൽത്തി നല്ല പ്ലാന്റുകൾ പുലാസാൻ്റെ ഇവിടെ ഇരിപ്പുണ്ട്. ആൾക്കാർ പലരും പറയുന്നുണ്ട് ഇപ്പം റംബുട്ടാൻ്റെ കൂട്ടല്ല പുലാസാൻ, പുലാസാൻ ഓൾറെഡി അതിൻ്റെ പേട്ട് കാകളായിരിക്കും. അപ്പോൾ ആദ്യത്തെ ഒരു 1-2 വർഷം എനിക്കിവിടെ അനുഭവമാണ്, ആ കാകൾ വലിയ വലിപ്പം ഉണ്ടായിരിക്കുകയില്ല, ചെറിയ പേട്ടുകാകളുണ്ടാകും. ആ വിഷയം ഒരു 1-2 കായ്വ് കഴിയുമ്പോൾ അത് മാറിക്കിട്ടും. എനിക്ക് ഓൾറെഡി പുലാസാൻ്റെ വലിയ പ്ലാന്റുകളുണ്ട്. ഇപ്പോൾ ആ പ്രശ്നം ഇപ്പോൾ കാണുന്നില്ല. നമുക്കത് ഒരു പരിധി വരെ ഇപ്പോൾ അത് മാറി. അപ്പോൾ ഇതുപോലുള്ള നല്ല കരുത്തിലുള്ള പുലാസാൻ്റെ വലിയ പ്ലാന്റുകൾ നമുക്ക് അവൈലബിളാണ്. സപ്പോർട്ടയുടെ ഒരു വെറൈറ്റിയാണ്. ഇപ്പം പലരും ചോദിക്കുന്നുണ്ട്, ചേട്ടാ ബ്ലാക്ക് സപ്പോർട്ട ഉണ്ടോ, ബ്ലാക്ക് സപ്പോർട്ടാണോ? നമുക്ക് ബ്ലാക്ക് സപ്പോർട്ടയുടെ വലിപ്പം കണ്ടില്ലേ, ഏതാണ്ട് ഇത്രയും സൈസ് വലിപ്പമുള്ള നല്ല ബ്ലാക്ക് സപ്പോർട്ടയുടെ പ്ലാന്റുകൾ നമുക്ക് ഓൾറെഡി ഇവിടെ സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് നമ്മൾ കോൺടാക്റ്റ് ചെയ്യുക. നല്ല പ്ലാന്റുകളാണ്, നല്ല കരുത്തുള്ള നല്ല പ്ലാന്റുകളാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ. അപ്പോൾ ഞാനൊരു പിന്നെ പുതിയൊരു ഫ്രൂട്ടിനെ കുറിച്ച് പരിചയപ്പെടുത്താണ്. ഇത് ഒലോസോപ്പ് എന്ന് പറഞ്ഞാൽ അപ്പോൾ ചില ആൾക്കാർ ഇതിന് ശർക്കരപ്പഴമെന്നും പറയുന്നുണ്ട്. നല്ലൊരു ഫ്രൂട്ട്സാണ് നമുക്ക് ഒലോസോപ്പ്. അതുപോലെ തന്നെ കെപ്പൽ, ഫ്രൂട്ട്സുകളുടെ വെറൈറ്റി fruits എന്തെല്ലാം ഉണ്ട് അതെല്ലാം നമ്മുടെ ഓൾറെഡി ഈ നേഴ്സറിയിൽ അവൈലബിൾ ആണ്. ഞാനിത് പരിചയപ്പെടുന്നത് നമ്മൾ സാധാരണ ആൾക്കാർ കമ്പിളി നാരകം എന്ന് പറയും. ഇത് റെഡ് ബബ്ലൂസ് ആണ്. അപ്പം നമ്മളിത് ചട്ടിക്കകത്ത് പോലും നമുക്കിത് കായ്പ്പിച്ചെടുക്കാം. ഇത് അകവും പുറവും റെഡാണെന്നാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പം നമ്മൾ സാധാരണ കമ്പിളി നാരകത്തിൽ നിന്ന്, അതായത് ബബ്ലൂസിൽ നിന്ന് വ്യത്യസ്തമാണ് ഈ പ്ലാന്റ്. നമുക്കിവിടെ നമ്മൾ കാലാവസ്ഥയ്ക്ക് നമുക്കിത് കായ്ക്കും. ഇവിടെ
നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ജബോട്ടിക്കാബയുടെ വെറൈറ്റികളാണ്. അത് വന്നിട്ട് നമുക്കൊരു 5ഓളം വെറൈറ്റി നമുക്കിവിടെ അവൈലബിൾ ആണ്. അതിൽ സബാറയാണ് നമുക്ക് താമസിച്ച് കായ്ക്കുന്നത്. മറ്റേയുള്ളതൊക്കെ പിന്നെ 2.5 വർഷം കൊണ്ട് കായ്ക്കും. റെഡ് ഹൈബ്രിഡും പ്രിക്കോഷി, എസ്കാർലറ്റ് ഇവയെല്ലാം നമുക്ക് 2.5 വർഷം കൊണ്ട് അതിൻ്റെ ചെറിയത് തൊട്ട് വലിയ തൈകൾ വരെ നമുക്കിവിടെ അവൈലബിൾ ആണ്.
ആയിട്ട് പരിചയപ്പെടുന്നത് പേരയുടെ തന്നെ ഒരു നല്ല കളക്ഷൻസ് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഓൾറെഡി ഇത് ജപ്പാൻ പേരയാണ്. ജപ്പാൻ പേര പേരകളിൽ രാജാവാണ്. നല്ല വലിപ്പമുള്ളതും നല്ല അകം നല്ല കളറുള്ളതും നല്ല ടേസ്റ്റി ഉള്ളതാണ് ജപ്പാൻ പേര. അതോടൊപ്പം തന്നെ വെരിഗേറ്റഡ് പേര, വെരിഗേറ്റഡ് പേരയൊക്കെ തണ്ട് കണ്ടില്ലേ, നമ്മളിത് കായ്ക്കാൻ തുടങ്ങി, കാ വീഴാൻ തുടങ്ങി. ഞാനതിന് അപ്പുറത്ത് വീട്ടിലെൻ്റെ ഓൾറെഡി ഞാനിത് ചട്ടി വെച്ചിട്ടുണ്ട് വെരിഗേറ്റഡ് പേര. ഇത് ഞാൻ ഓൾറെഡി പറിച്ച് കഴിച്ചു, നല്ല ടേസ്റ്റാണ്. അതുപോലെ അർക്കാകിരണൊക്കെ ഇപ്പോഴത്തെ പുതിയ ലേറ്റസ്റ്റ് പേരകളാണ്. പേര നല്ല ടേസ്റ്റുള്ള പേരകളാണ്. ഇതെല്ലാം നല്ല വലിപ്പത്തിൽ കായ്ക്കുന്നത്, നമുക്ക് ചട്ടിയിൽ പോലും നല്ല കായ്പ്പിച്ചെടുക്കാൻ പറ്റുന്ന പേരകളായിരുന്നു ഈ പേരകളെല്ലാം. ഇതിൻ്റെ ഈ പേരകളുടെ എല്ലാം വലിയ വലിയ പ്ലാന്റുകൾ ഓൾറെഡി ഞാൻ പറമ്പിൽ അപ്പുറത്ത് വെച്ചിട്ടുണ്ട്. എല്ലാ പേരകളും നമുക്ക് ഓൾറെഡി കായ്ച്ച് നിൽപ്പുണ്ട്. ഏതാണ്ടൊരു 4 അടി 4.5 അടി ഹൈറ്റിൽ നമുക്ക് കായ്ച്ച് ഈ പേരകളെല്ലാം നമ്മുടെ പറമ്പിൽ നിൽപ്പുണ്ട്. ഞാനിത് പരിചയപ്പെടുത്തുന്നത് ചില ആൾക്കാർക്കൊക്കെ അറിയാം, മനസാച്ചീര എന്ന് പറയും. ഇതൊരുപാട് ഔഷധ ഗുണമുള്ളൊരു ചീരയാണിത്. ഇത് നമ്മൾ കപ്പത്തണ്ട് നടുന്ന പോലെ അങ്ങ് നടുക, എന്നിട്ട് മണ്ട ഞുള്ളിയെടുത്ത് നല്ലതായിട്ട് നമുക്ക് തോരൻ വെക്കാൻ പറ്റും. നമ്മൾ പച്ചച്ചീരയൊക്കെ എങ്ങനെ ഉപയോഗിക്കുന്ന അതേ ടേസ്റ്റായിരിക്കും ഈ ചീരയ്ക്ക്. നമ്മൾ ഒരുപാട് അസുഖങ്ങൾക്ക് ഈ ചീര വളരെ ഔഷധ ഗുണമുള്ള ഒരു ചീരയാണിത്. ഇത് ഒരു ആൾക്കാർക്ക് താല്പര്യമുള്ളവർക്ക് ഞാനിതിൻ്റെ പ്ലാന്റ് ഇത് തണ്ട് ഞാൻ അയച്ചു തരാം.
ഇതിൻ്റെ പ്ലാന്റ് നമ്മൾ
ഇത് നിങ്ങൾ കഴിച്ചു നോക്കുന്ന വളരെ ടേസ്റ്റായിരിക്കും, വളരെ ടേസ്റ്റായിരിക്കും. ഇപ്പം ഞാനിത് പരിചയപ്പെടുത്തുന്നത് കരിമുണ്ട ഇനത്തിൽപ്പെട്ട കുറ്റിക്കുരുമുളകാണ്. ഇത് നമുക്ക് ചട്ടിക്കകത്ത് നമുക്കിത് കായ്പ്പിച്ചെടുക്കാം. ഇതിൻ്റെ തൈകൾ നമുക്ക് ആവശ്യത്തിന് ഇവിടെ ഇരിപ്പുണ്ട്. നല്ല 2-3 മൂട് കുറ്റിക്കുരുമുളക് നമ്മൾ ചട്ടിയിൽ വെച്ച് കായ്പ്പിച്ചെടുത്ത് ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള കുരുമുളക് നമുക്കതിനകത്തുനിന്ന് ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ പറ്റും. ഇത് ഓൾറെഡി ഇതിൻ്റെ നല്ല പ്ലാന്റുകൾ, കരുത്തുള്ള പ്ലാന്റുകൾ നമ്മുടെ ഇത് നഴ്സറിയിൽ നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് എത്തിയിട്ടുണ്ട് പുതിയ പ്ലാന്റുകൾ. ഇത് ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഞാൻ ഇപ്പോൾ പിന്നെ ഇതിൻ്റെ ഈ പ്ലാന്റുകൾ ഓൾറെഡി ഇപ്പോൾ നല്ല കരുത്തിൽ ഓൾറെഡി ഇത് വളർന്നു വരുന്ന പ്ലാന്റുകളാണ്. ഇത് മലേഷ്യൻ റെഡാണ്. ഇപ്പം നമ്മൾ ഈ ഡ്രാഗൺ ഫ്രൂട്ടിനകത്ത് ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ളത് മലേഷ്യൻ റെഡ് തന്നെ. എനിക്കിതിൻ്റെ ഒരു 4-5 കളറ് ഞാൻ ഓൾറെഡി എൻ്റെ പറമ്പിൽ ഞാൻ വെച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ കഴിച്ച് നോക്കിയിടത്തോളം മലേഷ്യൻ റെഡ് ആണ് ടേസ്റ്റായിട്ട് കാണുന്നത്. ഒരു 40 രൂപ റേഞ്ചിൽ നമുക്കിത് അയച്ചു തരാൻ പറ്റും. ഇത് കണ്ടില്ലേ, മുരിങ്ങയാണ്. മുരിങ്ങ പൂത്ത് നിൽക്കുന്നത് കണ്ടില്ലേ. സാധാരണ പല സ്ഥലങ്ങളിൽ ഈ മുരിങ്ങ കായ്പ്പിച്ചെടുക്കാൻ വലിയ പാടാണ്. മുരിങ്ങയ്ക്ക് ആവശ്യം നല്ല കാനലാണ്, അതായത് വെയിൽ വളരെ അത്യാവശ്യമാണ്. വെള്ളം കുറച്ച് മതി. വെള്ളം കുറച്ച് യൂസ് ചെയ്താലേ മുരിങ്ങ പൂക്കുകയും കായ്ക്കുകയും ചെയ്യത്തുള്ളൂ. നമുക്കിതിൻ്റെ നല്ല പ്ലാന്റുകൾ കണ്ടല്ലോ, ഓൾറെഡി കണ്ടില്ലേ, മുരിങ്ങ ഓൾറെഡി കായ്ക്കാൻ തുടങ്ങി.
മുരിങ്ങ കായ്ക്കുന്നില്ലെന്ന് എല്ലാവർക്കും ഉള്ളൊരു വിഷയമാണ്. മുരിങ്ങ സാധാരണ നേഴ്സറികളിൽ നിന്ന് തൈ മേടിച്ച് വെച്ച് കായ്ക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇത് ഓൾറെഡി ഗ്രാഫ്റ്റ് ചെയ്ത് വരുന്ന പ്ലാന്റുകളാണ്. ഇപ്പോൾ നമുക്ക് എളുപ്പത്തിൽ ഇത് കായ്ക്കും. ഇപ്പോൾ ഞാൻ പരിചയപ്പെടുത്തുന്നത് ആത്തയുടെ വെറൈറ്റികളാണ്. ഇത് പണ്ടൊക്കെ നമ്മുടെ വീടുകളിലുണ്ടായിരുന്നത് നാടൻ ആത്തയാണ്. നാടൻ നല്ല മരോട്ടി ആത്ത എന്നൊക്കെ പറയാം. നല്ല വലിപ്പമുള്ള ആത്തയാണ്. ഇത് നമുക്ക് നല്ലതായിട്ടുണ്ടാകും ഇത്. അപ്പോൾ എനിക്ക് ആത്തയുടെ വെറൈറ്റി പറയുകയാണെങ്കിൽ ഇതിലൊരു 5 വെറൈറ്റി ആത്ത എൻ്റെ കയ്യിലുണ്ട്. ഇപ്പോൾ റോളീന ആത്തയാണ്. നമ്മൾ മൂന്നാറൊക്കെ പോകാൻ നമുക്ക് റോഡ് സൈഡിലൊക്കെ വിൽക്കാൻ പറ്റുന്നത് നല്ല വലിപ്പമുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ആത്തയാണ്. ഇതിൻ്റെ റെഡുണ്ട്, ഗ്രീനുണ്ട്, ഗോൾഡുണ്ട്. ഞാൻ ഇതിനു മുമ്പ് ഞാൻ പിന്നെ പറഞ്ഞിരുന്നു, നമ്മൾ മലേഷ്യൻ റെഡാണ് ഇത്. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ വെറൈറ്റിയാണിത്. ഇത് ഓൾറെഡി ഈ പ്ലാന്റ് ഇതെല്ലാം ഓൾറെഡി കായ്ക്കുന്നതാണ്. ഇപ്പോൾ അതിൻ്റെ സീസൺ കഴിഞ്ഞു. ഇതിൻ്റെ നല്ല പ്ലാന്റുകൾ ഓൾറെഡി നല്ല തൈകൾ എൻ്റെ കയ്യിൽ ഓൾറെഡി നിൽപ്പുണ്ട്. നമുക്കൊരു 40 രൂപ റേഞ്ചിൽ തരാൻ പറ്റും. ഇത് പിന്നെ മിറക്കിൾ ഫ്രൂട്ടെന്ന് പറയുക. കാര്യം ഈ ഫ്രൂട്ടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫ്രൂട്ട് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ ഒരു 4-5 മണിക്കൂർ നേരത്തേക്ക് ഫ്രൂട്ട്സിൻ്റെ ടേസ്റ്റായിരിക്കും. നമ്മൾ പുളിയുള്ള എത്ര പുളിയുള്ള നാരങ്ങ ഉൾപ്പെടെ നമ്മൾ എന്ത് കഴിച്ചാലും നമുക്ക് പുളിക്കില്ല, ഭയങ്കര മധുരമായിരിക്കും. അതാണ് ഈ ഫ്രൂട്ടിൻ്റെ പ്രത്യേകത. മിറക്കിൾ ഫ്രൂട്ട് എന്നാണ് പറയുന്നത്. ഇത് കംപ്ലീറ്റ് പൂത്ത് നിൽക്കുകയാണ്. ഇത് കണ്ടില്ലേ, ഇത്രയുള്ള പ്ലാന്റ് ഇത് നിറച്ച് പൂക്കളും കായ്കളുമാണ്. ചില കായ്ക്കാൻ തുടങ്ങി. ഇത് കണ്ടില്ലേ, നമ്മൾ പിന്നെ ഇത് ചാണകപ്പൊടി ഉൾപ്പെടെ നമ്മൾ ഓൾറെഡി നമ്മൾ ചാക്ക് കണക്കിന് വളം നമുക്ക് ഇവിടെ ലഭ്യമാണ്. ആവശ്യമെങ്കിൽ നമുക്കത് ഇറക്കി തരാൻ പറ്റും. അത് ചകിരിച്ചോറൊക്കെയാണെന്ന് പറഞ്ഞാലും ട്രീറ്റ് ചെയ്ത ചകിരിച്ചോറാണ് വരുന്നത്. ഇത് കണ്ടില്ലേ, ഇത് നമുക്കൊരു ട്രീറ്റ് ചെയ്ത ചകിരിച്ചോറ് നമുക്കിവിടെ ലഭ്യമാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ചാണകപ്പൊടി വലിയ 50 കിലോയുടെ വലിയ ബാഗിലാണിത് വരുന്നത്. നമുക്ക് ആവശ്യമെങ്കിൽ നമുക്കിത് കൂടുതൽ നമുക്കിത് ഇറക്കി തരാൻ പറ്റും. ചകിരിച്ചോറും ചാണകപ്പൊടി. ഇത് നമ്മുടെ കാലാവസ്ഥയിൽ വളരെ ഭംഗിയായിട്ട് കായ്ക്കുന്ന ഒരു നാടൻ ജാതി ഇനത്തിൽപ്പെട്ട ഒരു ജാതിയാണ്. ഇതതിൻ്റെ മദർ പ്ലാന്റാണ്. ഇതിൻ്റെ നല്ല പ്ലാന്റുകളും ബഡ് ചെയ്തത് നമ്മുടെ ഓൾറെഡി ഇവിടെയുണ്ട്. ഞാൻ മുമ്പേ പറഞ്ഞിരുന്നല്ലോ വളത്തെക്കുറിച്ച്. ഇത് ഞാൻ ഓൾറെഡി ഇത് വെട്ടിക്കളയണമെന്ന് വിചാരിച്ചു, പക്ഷേങ്കിൽ ഞാൻ ആ വളം അപ്ലൈ ചെയ്തതാണ്. വളം അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോഴുണ്ടായ കാകളാണിത്. നിങ്ങൾക്ക് നേരിട്ട് കാണാമല്ലോ ഇത്. ഇതിൻ്റെ നല്ല പ്ലാന്റുകൾ ബഡ് ചെയ്താൽ എൻ്റെ ഓൾറെഡി സെയിലിനായിട്ടുണ്ട്.
ഞാനിപ്പോൾ പരിചയപ്പെടുത്താൻ പോകുന്നത് പൊന്നാങ്കണ്ണി ചീരയാണ്. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ചീരയാണ്. നമുക്കിത് തോരൻ വെച്ച് കഴിക്കാൻ നല്ലതാണ്. ഇത് കണ്ണിന് നല്ലതാണ്. ഇത് നമ്മളിവിടെ നഴ്സറി കൊടുക്കുന്നത് 50 രൂപയ്ക്കാണ്.
ഞാൻ ഇൻഡോർ പ്ലാന്റിനെ പരിചയപ്പെടുത്താം. ഇപ്പം ഇൻഡോർ പ്ലാന്റിൻ്റെ കുറേ കളക്ഷൻ എൻ്റെ കയ്യിലുണ്ട്. ഒരുപാടില്ല എങ്കിലും നല്ല കുറേ കരുത്തുള്ള നല്ല പ്ലാന്റുകൾ, അഗ്ലോണിമ, കലാത്തിയ അതുപോലുള്ള നല്ല പ്ലാന്റുകൾ നമുക്കിവിടെ കൊടുക്കാനായിട്ട് കുറച്ച് പ്ലാന്റുകൾ എൻ്റെ കയ്യിലുണ്ട്. അതുപോലെ ഇൻഡോർ പ്ലാന്റിൻ്റെ നല്ല ചട്ടികൾ, ഇൻഡോർ പ്ലാന്റിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള നല്ല ചട്ടികൾ ഓൾറെഡി ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ CC plant, അതുപോലെ തന്നെ ഇൻഡോർ പ്ലാന്റ് പരിചയപ്പെടുത്താൻ പറ്റിയാണ്. CC പ്ലാന്റിൻ്റെ ഇപ്പം പല സ്ഥലങ്ങളിലുമുണ്ട് CC പ്ലാന്റിൻ്റെ ബ്ലാക്ക്. അപ്പോൾ CC പ്ലാന്റിൻ്റെ ബ്ലാക്ക് നല്ല കരുത്തുള്ള പ്ലാന്റ് ഓൾറെഡി എൻ്റെ കയ്യിലുണ്ട്. അതുപോലെ ബാമ്പു സൈസ് ഇതൊക്കെ നമുക്ക് ഇൻഡോറിൽ വെക്കാൻ പറ്റിയ നല്ല പ്ലാന്റ്. എത്ര നാൾ വേണേലും ഇത് പോകാതെ നമുക്ക് ഇൻഡോറിൽ നല്ലതായിട്ട് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയൊരു പ്ലാന്റാണ് ഇത്. തെങ്ങും തൈ എനിക്കൊരു 4-5 വെറൈറ്റി തെങ്ങും തൈ ഇവിടെ ഉണ്ട്. ഇപ്പം മലേഷ്യൻ കുള്ളന്, ഗംഗാബോണ്ടം, കുറ്റിയാടിയെ, അങ്ങനെ വരുന്ന നല്ല നല്ല തെങ്ങുകൾ. അതായത് നമ്മൾ ഇതിൻ്റെ കണ്ടില്ലേ, ഇതിൻ്റെ കടക്കനം കണ്ടില്ലേ, നല്ല കടക്കനമുള്ള നല്ല തെങ്ങ് തൈകൾ ഓൾറെഡി നമ്മളിവിടെ ലഭ്യമാണ്. ഗംഗാബോണ്ടത്തിൻ്റെയൊക്കെ നല്ല പ്ലാന്റുകൾ ഇവിടെ നമുക്കൊരു ആവറേജ് ഒരു 3 വർഷം കൊണ്ട് ഇത് കായ്പ്പിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നല്ല നമുക്കിവിടുത്തെ കാലാവസ്ഥയും നല്ലപോലെ ഈൽഡ് കിട്ടുന്ന നല്ല വലിപ്പമുള്ള തേങ്ങായി നമുക്ക് കരിക്കിനും അതുപോലെ തന്നെ നമുക്ക് തേങ്ങായ്ക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു ഇനമാണ് ഗംഗാബോണ്ടം. എനിക്ക് ഓൾറെഡി ഞാനിവിടെ പറമ്പിൽ വെച്ചിട്ടുണ്ട്. ഈ ഒരു 3-4 തെങ്ങുകൾ കായ്ക്കുന്നുണ്ട്. നല്ല നല്ല നല്ലതായിട്ട് കായ്ക്കുന്നതാണ് ഗംഗാബോണ്ടം. എനിക്കിപ്പോൾ ബൊഹേമുല്ലയുടെ ഒരു കുറച്ച് കളക്ഷൻസ് എൻ്റെ കയ്യിലുണ്ട് ഓൾറെഡി. ഇത് നല്ല വൈറ്റാണ്, സാധാ കടലാസ് ചെടിയല്ല, ഇത് എപ്പോഴും സീസൺ ഇല്ലാതെ പൂക്കുന്നൊരു കടലാസ് ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ പൂന വൈറ്റ് എന്ന് പറയും. അതുപോലെ തന്നെ ചില്ലി റെഡ്, ബൊഹേമുല്ലയുടെ വെറൈറ്റി നമ്മുടെ കുറച്ച് കളക്ഷൻസ് ഉണ്ട്. ഇതിൻ്റെ ഡബിൾ കളറൊക്കെയാണ്. എല്ലാ വർഷങ്ങളും വൃത്തിയായിട്ടത് പ്രൂൺ ചെയ്ത് വിടുക എന്നുള്ളത്, പ്രൂൺ ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ടത് പൂക്കുക എന്നുള്ളതാണ്. കുറേ കളക്ഷൻസ് ഉണ്ട്, അങ്ങോട്ട് നോക്കിയാൽ അറിയാൻ പറ്റും. ഒരു 10-40 വെറൈറ്റി കടലാസ് ചെടി എൻ്റെ കയ്യിൽ ഓൾറെഡി ഇരിപ്പുണ്ട്. ഞാനിന്ന് പരിചയപ്പെടുത്ത ഏലമാണ് ഞള്ളാനി ഇനത്തിൽപ്പെട്ട ഏലമാണ്. നമ്മുടെ ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമാണ്. ഇതിൻ്റെ ഓൾറെഡി ഇപ്പം നമുക്ക് കാണാൻ പറ്റുമല്ലോ, ഓൾറെഡി ഇത് കായ്ക്കാൻ അതിൻ്റെ പിന്നെ വേര് ഓൾറെഡി തുടങ്ങിയിരിക്കുകയാണ്. വിത്തുകൾ പൊട്ടി ശിഖരങ്ങളുമൊക്കെയായി കായയുടെ പരുവായി വരുവാണ്. ഇതിന് കുറച്ച് പ്ലാന്റുകൾ ഞാൻ പറമ്പിൽ വെച്ചിട്ടുണ്ട്. ഓൾറെഡി ഇതിൻ്റെ തൈകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. ചൂട് കാലാവസ്ഥയിൽ നന്നായിട്ട് കായ്ക്കുന്ന വെറൈറ്റിയാണ് ഈ ഏലം.
അപ്പോൾ ഇതൊക്കെയാണ് ഈ നേഴ്സറിയുടെ വിശേഷങ്ങൾ. നമ്മൾ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഒരു തൈ ചോദിച്ചാൽ അയച്ചു കൊടുക്കില്ലേ?
എല്ലാം ആർക്ക് വേണമെങ്കിലും നമ്മളെ എപ്പോൾ വേണമെങ്കിലും വിളിക്കാം. ഒരു തൈയായെങ്കിലും നമ്മൾ അയച്ചു കൊടുക്കുന്നതായിരിക്കും. നമുക്ക് ഇനി ചെയ്യേണ്ട വളപ്രയോഗങ്ങളും ഇത് നടേണ്ട രീതികളും എല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും.
എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കാം. ഈ നേഴ്സറിയുടെ നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. വീഡിയോയിൽ മാത്രമല്ല കമൻസിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും സംശയങ്ങളുള്ളവർക്ക് ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ എല്ലാ സപ്പോർട്ടും ഈ നേഴ്സറിയുടെ സൈഡിൽ നിന്ന് ഉണ്ടാവും.